ഹായ് ഫ്രണ്ട്സ്, ഇന്ന് cauliflowerfry ഉണ്ടാക്കുകയാണ്. അതിനായി കാലിഫ്ലവറിൻ്റെ പകുതി ഭാഗം എടുത്ത് വച്ചിട്ടുണ്ട്. ഇതിനെ മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്ത വെള്ളത്തിൽ ഒരു അഞ്ച് മിനിറ്റ് ചൂടാക്കിയെടുക്കാം. ഇതുപോലെ അടർത്തിയെടുത്ത് വെള്ളത്തിൽ നിന്ന് കഴുകിയ കാലിഫ്ലവറിനെ ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത വെള്ളത്തിൽ വേവിച്ചെടുക്കാം. ഇപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിനെ ഇനി ഇതിൽ നിന്നെടുത്ത് മാറ്റാം. ഇതിലിനി പൊടികൾ ചേർത്ത് വയ്ക്കാം. ഇനി ഇതിൻ്റെ കൂടെ ചേർക്കാനായി ഉപ്പ് അതിൽ തിളപ്പിച്ചപ്പോൾ ചേർത്തു. പക്ഷേ കുറവാണെങ്കിൽ കുറച്ചുകൂടി ഉപ്പ് ആവശ്യത്തിന് ചേർക്കാം. അതിനുശേഷം മുളക് പൊടി, കോൺഫ്ലവർ, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഗരം മസാല ഇത്രയും ചേർത്ത് അതിൽ പുരട്ടാം. ഇപ്പോൾ ഇതിൽ പുരട്ടി വച്ചിട്ടുണ്ട്. മഞ്ഞൾ അതിൻ്റെ കൂടി വേവിക്കാൻ ചേർത്തത് കൊണ്ട് ഇനി ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിനെ എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കാം. ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഒരു ഭാഗം വെന്ത ഉടൻ തിരിച്ചിട്ടതാണ്. ഇപ്പോൾ ഫ്രൈ ആയി വരുന്നുണ്ട്. ഇതിൻ്റെ കൂടി കറിവേപ്പില കൂടി ചേർക്കണം. ഇപ്പോൾ cauliflowerfry റെഡിയായി. ഇതുപോലെ cauliflowerfry ചെയ്ത് നോക്കുക. ചോറിനൊപ്പവും ചപ്പാത്തിക്കൊപ്പവും ഇത് കഴിക്കാം. വളരെ ടേസ്റ്റിയാണ്, ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നന്ദി.